നോമ്പൊന്ന് ഒരു മരണം എന്നുള്ള രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പത്തനംതിട്ട തിരുവല്ല കാവുംഭാഗത്ത് പ്ലസ് ടു വിദ്യാർത്ഥിനി വീട്ടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് കണ്ടോ? ലോകത്താരും മക്കളെ വളർത്തുന്നത് ഏവന്റെങ്കിലുമൊക്കെ വലയ്ക്കകത്ത് വീണിട്ട് ഇങ്ങനെ ഫാനിൽ കെട്ടിത്തൂങ്ങി ആടുന്നത് കാണാനൊന്നും അല്ലല്ലോ. പെരിങ്ങോളിൽ സ്വദേശിയായിട്ടുള്ള അപർണ രമേശാണ് മരിച്ചത്. നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഭൂരിപക്ഷവും ഈ വാർത്ത അറിഞ്ഞിട്ട് പോലുമില്ല. കാരണം എന്താ? എതിർഭാഗത്തുള്ളതാരാ? അപർണ രമേശ്. മറ്റേ ഭാഗത്തുള്ളതാരാ? താടിയും തലപ്പാവും വച്ച അറ്റമില്ലാത്ത ഒരു മതം ജാവേദ്. അതെ, മോഡൽ പരീക്ഷ കഴിഞ്ഞെത്തിയതാണ് അപർണ രമേശ് എന്ന പെൺകുട്ടി. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അതുപോലെ ഒരുപാട് പ്രതീക്ഷകളുമുള്ള ഒരു പെൺകുട്ടി. ആൺ സുഹൃത്തിനെ വിളിച്ചറിയിക്കുന്നു. ശേഷം തൂങ്ങി മരിക്കുകയാണ് ആയിരുന്നു എന്നാണ് വിവരം. ആൺ സുഹൃത്തായിരുന്ന ജാവേദ് ബ്രേക്കപ്പ് ആയെന്നും സൗഹൃദത്തിൽ നിന്നും പിന്മാറുകയാണെന്നും പറഞ്ഞതിൽ മനം നൊന്തിട്ടാണ് അപർണ ജീവനൊടുക്കിയത്. വീടിന്റെ അടുക്കളയിലാണ് പതിനേഴുകാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജാവേദ് ഇപ്പോഴും സേഫ് സോണിൽ. കുറച്ച് ദിവസം നമ്മളൊക്കെയല്ലേ ആൾക്കാര്, ഒന്നോ രണ്ടോ ദിവസം സോഷ്യൽ മീഡിയയിലെ വാർത്ത നിലനിർത്തും. അത് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വാർത്തയുടെ പിന്നാലെ പോകും. പ്ലസ് ടു മോഡൽ പരീക്ഷ കഴിഞ്ഞിറങ്ങിയതാ പെൺകുട്ടി. ഈ കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് ആൺ സുഹൃത്തായിട്ടുള്ള ഇരുപത്തിയൊന്നുകാരൻ ജാവേദ് വന്നു. പ്രണയത്തിൽ നിന്ന് താൻ പിന്മാറുകയാണ് എന്ന് ജാവേദ് പെൺകുട്ടിയോട് പറയുന്നു. ഇതോടെ രണ്ടുപേരും വഴിയിൽ വെച്ച് തർക്കിക്കുന്നു. ജാവേദ് വാങ്ങി നൽകിയ മൊബൈൽ ഫോൺ അപർണ തറയിലെറിഞ്ഞു പൊട്ടിക്കുന്നു. പിന്നാലെ വീട്ടിലേക്കൊരൊറ്റയോട്ടം രണ്ടും കൽപ്പിച്ച്. ഇതിനിടയിൽ മരിക്കാൻ പോകുന്നു എന്ന അപർണ യുവാവിനോട് ഫോണിൽ വിളിച്ചറിയിക്കുന്നു. പെൺകുട്ടിയുടെ വീട്ടിൽ മുത്തശ്ശി മാത്രമാണ് ആ സമയത്തുണ്ടായിരുന്നത്. അല്ലെങ്കിലും നട്ടെല്ലുള്ള കൈക്കരുത്തുള്ള ആൺകുട്ടികളുള്ള വീടുകളിലൊന്നും ഇവന്മാര് കയറി ഇങ്ങനെയൊന്നും പണിയത്തില്ലല്ലോ. എന്ത് എന്തായിരുന്നാലും എത്തിയ പാടെ തന്നെ അപർണ അടുക്കളയിൽ ഷാള് കെട്ടി തൂങ്ങി ജീവനൊടുക്കുകയായിരുന്നു. വീട്ടിലേക്ക് ഓടിയെത്തിയ ജവാദ് ജാവേദ് തന്നെയാണ് ജവാദ് ജവാദ് തന്നെയാണ് ഷാൾ അറുത്തിട്ട് പെൺകുട്ടിയുമായി ആശുപത്രിയിലേക്ക് ഓടിയത്. നാട്ടുകാരപ്പോഴാണ് വിവരമറിയുന്നത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപർണയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അതിന്റെ പിന്നാലെ വായ്പൂർ സ്വദേശിയായിട്ടുള്ള ജവാദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കേസിൽ ഗുരുതര വകുപ്പുകൾ ചുമത്തുന്ന കാര്യം പരിശോധിക്കുമെന്നാണ് തിരുവല്ല പോലീസ് അറിയിക്കുന്നത്. ആർക്ക് നഷ്ടം? കഷ്ടപ്പെട്ട് പ്രതീക്ഷകളോടുകൂടി വളർത്തിയ മാതാപിതാക്കൾക്ക് നഷ്ടം. അവനെന്താ? അവൻ അടുത്തതിന്റെ പിന്നാലെ പോകുമല്ല. ലവ് ജിഹാദ് എന്നതൊരു യാഥാർത്ഥ്യമാണ് എന്ന് ഓരോ ഇരകളും ദിനേന നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഒരുപാട് ജിഹാദികൾ ഈ ജവാദ് മാത്രമല്ല, ഇവരുടെ ചതിക്കുഴികളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കാതെ ഒരുപാട് സോന എൽദോസുമാർ ജീവനൊടുക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വന്ന് അത് മരിച്ചില്ല എന്നതുകൊണ്ട് മാത്രം അത് വാർത്തയായില്ല. രേണു അനിൽമാർ ജീവനൊടുക്കുന്നു. സുഹൈൽ അൻസാരിമാർ സേഫ് സോണിൽ നിൽക്കുന്നു, അല്ലേ? അതെ, കേരള സ്റ്റോറികൾ കേരളത്തിൽ നടക്കരുത്, അങ്ങനെ ഒരു സിനിമ എടുക്കരുത്, നമ്മുടെ പിണറായി സഖാവിന് പൊള്ളും. അതെ, മരുമോൻ റിയാസ് കൊമ്പുകോർക്കും പറ്റില്ല. കേരളത്തിന് പുറത്ത് യു പിയിൽ വല്ലതും ആണെങ്കിൽ ഒന്ന് പൊളിച്ചേനെ. മന്ത്രി റിയാസിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ കേസും പുകയിലും ആണെന്നേ. ഇവനെയൊക്കെ വിമർശിക്കാൻ ആളുകൾക്ക് ഭയമാണ്. കാരണം സാധാരണക്കാരെ പോലെയല്ലല്ലോ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പുലിയാക്കാനും അതിനെ പേപ്പട്ടിയാക്കാനും അടിച്ചു കൊല്ലാനും ഒക്കെ ഇവന്മാർക്ക് എളുപ്പമല്ലേ? എതിർഭാഗത്ത് കൊമ്പും തുമ്പിക്കൈയുമുള്ള ആളുകളാണ് വരുന്നതെങ്കിൽ നമ്മുടെ മീഡിയകൾ പോലും ഭയക്കുന്നെങ്കിൽ അവരെത്രമാത്രം ഭീകരന്മാരാണ് എന്ന് ചിന്തിച്ചു നോക്ക്. അതെ, ഹിന്ദു കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്കോ ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്കോ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അത് വാർത്തയാകുന്നില്ല, അടുപ്പ് കൂട്ടിയുള്ള ചാനൽ ചർച്ചകളാകുന്നില്ല. എന്താണ് കാരണം? വോട്ട് ബാങ്ക് വേണമെന്നേ. ആ അല്ല പിന്നെ
പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. പത്തനംതിട്ട തിരുവല്ലയിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവല്ല കാവുംഭാഗം സ്വദേശിയാണ് മരിച്ചത്. ആൺസുഹൃത്തും എസ് ഡി പി ഐ പ്രവർത്തകനുമായ ജാവേദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി
എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കാത്തത് എന്ന് മനസ്സിലായില്ലേ? കേരള ഹൈക്കോടതി ഭീകരവാദ സംഘടനകളാണ്, തീവ്രവാദ സംഘടനകളാണ് എന്ന് മുദ്രകുത്തിയ എസ് ഡി പി ഐയുടെ നേതാവാണ് ജവാദ്.
ഗോകുൽ രമേശാണ് ചേരുന്നത്. ഗോകുൽ, എന്താണ് സംഭവിച്ചത്? ഈ പ്ലസ് ടു വിദ്യാർത്ഥിനി തൂങ്ങി മരിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് പോലീസ് നൽകുന്ന വിശദീകരണം.
നീലിമ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് ഈ പെൺകുട്ടി തിരുവല്ല കാവുംഭാഗം സ്വദേശിനിയായിട്ടുള്ള അപർണ രമേശ് എന്ന് പറയുന്ന പതിനേഴുകാരി വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയുടെ ആൺ സുഹൃത്തായിട്ടുള്ള ജാവേദ് എന്ന് പറയുന്ന പത്തനംതിട്ട വായ്പൂർ സ്വദേശിയായിട്ടുള്ള യുവാവിനെ തിരുവല്ല പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ജവാദ്
പോലീസ് പറയുന്നതനുസരിച്ച് ഈ യുവാവും ഈ പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു
വേലി ചാടുന്ന പശുവിനു കോലുകൊണ്ടു മരണം. എസ് ഡി പി ഐ നേതാവിന്റെ മകൻ, അതല്ലെങ്കിൽ ചോട്ടാ നേതാവ്, ഇവനെന്തേ തട്ടമിട്ട ഒരു പെൺകുട്ടിയെ കിട്ടാത്തത് കൊണ്ടാ ഒരു കാഫിറിന്റെ വീട്ടിലേക്ക് വലിഞ്ഞു കയറുന്നത്? ഇത് ജീവിച്ചിരുന്നിരുന്നെങ്കിൽ നാളത്തെ ഐസിസ് മണവാട്ടിയായേനെ.
എന്ന് പറയുന്നു. തുടർന്ന് ഇന്ന് മോഡൽ പരീക്ഷയായിരുന്നു പെൺകുട്ടിക്ക്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴി ഈ തിരുവല്ല ഭാഗത്ത് വഴിയിൽ വെച്ച് ഇരുവരും കണ്ടുമുട്ടുകയും തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കത്തിലാവുകയും ചെയ്തു. ഇവർ തമ്മിൽ പിരിയുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്നും ആ പെൺകുട്ടി പോയതെന്നാണ് പറയുന്നത്. അതിനുശേഷം വീട്ടിലെത്തി
ചിലപ്പോ അഫ്ഗാനിലോ സിറിയയിലോ പോകുന്നതിനെ ചൊല്ലി ചിലപ്പോൾ തർക്കമുണ്ടായി കാണുമായിരിക്കും. അതല്ലെങ്കിൽ സോന എൽദോസിനെ പോലെ പബ്ലിക്കായിട്ട് അങ്ങോട്ട് മതം മാറിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ ചെറുക്കൻ റമീസ് ആണെങ്കിൽ പോക്സോ പ്രതിയും കൂടിയായിരുന്നു ആ കൊച്ചാ കയറി തൂങ്ങിയത്. അപ്പൊ അങ്ങനെ അതിനെ ചൊല്ലിയൊക്കെ ചർച്ചയായി കാണുമായിരിക്കും.
സ്വന്തം ഷാൾ ഉപയോഗിച്ചുകൊണ്ട് കഴുത്തിൽ കുരുക്കിട്ട് തൂങ്ങി മരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഈ സംഭവം നടക്കുന്ന സമയം ഈ ജാവേദ് എന്ന് പറയുന്ന ഈ യുവാവ് അവിടെ
ഇതൊന്നും ഈ മടലുകളൊന്നും സോഷ്യൽ മീഡിയയിൽ ഇതൊന്നും കാണുന്നില്ലയോ? ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾ കോലുകൊണ്ട് മരിക്കുന്നത് വേലി ചാടിയതിന്റെ പേരിൽ മാതാപിതാക്കൾക്ക് നഷ്ടം പിള്ളേരെ, അല്ലാതെ എന്തുവാ? നിങ്ങൾ ഇവന്റെയൊക്കെ വലയിൽ പോയി വീഴും. ആ സൂപ്പറാണ്, ഹാൻസം ആണ്, ബ്യൂട്ടിഫുൾ ആണ്, സൂപ്പർ വോയിസ് ആണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അലിഞ്ഞങ്ങോട്ട് അടിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ ഫാനിൽ തൂങ്ങിയാടും.
ഓടിയെത്തുകയും തുടർന്ന് അവ ഈ ജാവേദാണ് ഈ ഷാൾ മുറിച്ച് പെൺകുട്ടിയെ ചുമലിലേറ്റിക്കൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് നോക്കിയത്. ആ സമയം അവിടെ നാട്ടുകാരും പ്രദേശവാസികളും ഒക്കെ ഓടിക്കൂടുകയും തുടർന്ന് അവർ കൂടി ചേർന്നുകൊണ്ട് പെൺകുട്ടിയെ തിരുവല്ലയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട്
എത്രയും പെട്ടെന്ന് കേരള സ്റ്റോറി ടു ട്രെയിലർ അല്ല, ടെലികാസ്റ്റ് ചെയ്യട്ടെ, അല്ലേ തിയേറ്ററുകളിൽ വരട്ടെ. കുറച്ച് തലയ്ക്കകത്ത് മണ്ടയില്ലാത്ത ആൾക്കാരെങ്കിലും ഒന്ന് ചിന്തിക്കട്ടെ.
സാധിച്ചിട്ടില്ല. ഒപ്പം ഈ ജാവേദിനെ അതിനുശേഷമാണ് തിരുവല്ല പോലീസ് നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. കൂടുതൽ ചോദ്യം ചെയ്യൽ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ഒരുപക്ഷെ ആ രീതിയിലേക്ക് നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ യുവാവ് നിരീക്ഷണത്തിലാണ്, കസ്റ്റഡിയിൽ തന്നെയാണുള്ളത്. ഇയാൾ ഈ പെൺകുട്ടിക്കും ഈ പെൺകുട്ടിയുടെ സഹോദരനും രണ്ട് മൊബൈൽ ഫോണുകൾ വാങ്ങി നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ തർക്കമുണ്ടായ സമയത്ത് ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും ഈ മൊബൈൽ ഫോൺ വാങ്ങി റോഡിൽ എറിഞ്ഞ് പൊട്ടിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ പെൺകുട്ടിയുടെ സഹോദരന് വാങ്ങി നൽകിയിട്ടുള്ള
നമ്മൾ വിചാരിച്ചത് പെൺകുട്ടി എറിഞ്ഞു പൊട്ടിച്ചു എന്നല്ല, ഇവൻ തന്നെ വാങ്ങിച്ചെറിഞ്ഞു പൊട്ടിച്ചതാണല്ലേ. പെൺകൊച്ചിന്റെ സഹോദരൻ എന്തിനായിരുന്നു ഫോൺ വാങ്ങിച്ചു കൊടുത്തത്? ഓ, കൂട്ടി കൊടുക്കാനുള്ള ബലം.
മൊബൈൽ ഫോണ് ജാവേദ് തിരികെ ആവശ്യപ്പെടുകയും ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. അതിനുശേഷമാണ് ഈ പെൺകുട്ടി വീട്ടിലെത്തി ഇങ്ങനെ ജീവനെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇയാൾ ഈ വായ്പൂർ ഭാഗത്തെ എസ് ഡി പി ഐ പ്രവർത്തകനാണെന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ കേരള സ്റ്റോറിയൊക്കെ ചർച്ചയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സമാനമായ സംശയങ്ങൾ ഉന്നയിക്കുന്ന രീതി അല്ലെങ്കിൽ സംശയങ്ങൾ ഉന്നയിക്കാവുന്ന രീതിയിലുള്ള സംഭവവികാസം ഇപ്പോൾ തിരുവല്ലയിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തി വരികയാണ്. വരുന്ന മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ.
ഗോകുൽ, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നമുക്ക് സമാഹരിക്കേണ്ടതുണ്ട്. കാരണം ഈ കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ടൊക്കെ അതിനെ വിമർശിക്കുന്നവർ പറയുന്നത് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു കാര്യം ഈ നാട്ടിലില്ല, കേരളത്തിന്റെ നിഘണ്ടുവിൽ പോലും അങ്ങനെ ഒരു സംഗതിയില്ല എന്നാണ്. പക്ഷേ നമുക്ക് ചുറ്റും
അതെ, ഇവിടെ കേരള സ്റ്റോറി ഇല്ല എന്ന് പറഞ്ഞ് പ്രതിഫലിപ്പിക്കേണ്ടുന്ന ഏറ്റവും വലിയ ആവശ്യം ആർക്കായിരുന്നെന്നറിയാമോ? നമ്മുടെ പിണറായി സഖാവിനായിരുന്നു. സഖാവിന്റെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടും നമ്മുടെ കല്ലായി അബ്ദുറഹ്മാൻ സാഹിബ് പറഞ്ഞതുപോലെ പച്ചയായ വ്യഭിചാരം നടന്നിട്ടും എതിർക്കാൻ സാധിക്കുന്നില്ല. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെയുള്ള റൈറ്റ്സ് ഉണ്ടല്ലോ എന്നല്ലേ പറയുന്നത്. രക്ഷയില്ല. ഇതൊക്കെ അവനവന്റെ വീടുകളിൽ സംഭവിക്കുന്നിടത്തോളം കാലം ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ രസമുണ്ടാകും. ഇത് ഒരു അപർണയുടെ കാര്യമല്ല. ഇനിയും എത്രയോ സോന എൽദോസുമാർ ഫാനുകളിൽ തൂങ്ങിയാടാൻ നിൽക്കുന്നു. മാതാപിതാക്കൾ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾക്ക് നിങ്ങൾ തന്നെ അനുഭവസ്ഥരായി മാറും. നന്ദി.